പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഭയക്കുന്ന അതല്ലെങ്കിൽ പേടിക്കുന്ന ഒരു ദിവസമാണ്, അഥവാ സഫർ അവസാനത്തെ ബുധനാഴ്ച എന്ന് പറയുന്നത്. കാരണം എന്താണ്? മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിന്റെ ബലിയാത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, ഗൗരവപ്പെട്ട ഒരു ദിവസമാണ് സഫർ ഒടുവിലത്തെ ബുധൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം മുഴുവനും രക്ഷപ്പെടാൻ, ഈ പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ, അള്ളാഹുവിന്റെ കാവൽ ലഭിക്കാൻ ചില ദിക്റുകള് സ്വലാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. ഇന്നത്തെ ദിവസം എന്നല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ മുഴുവനും ജീവിതകാലം മുഴുവനും നമ്മൾ ഈ പറയാൻ പോകുന്ന ദിക്റുകള് സ്വലാത്തുകൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ വലിയ കാവലുണ്ടാകും, വലിയ രക്ഷയുണ്ടാകും. അതിൽപ്പെട്ട ഒരു സ്വലാത്താണ് സ്വലാത്തുൽ മുൻജിയ എന്ന് പറയുന്നത്. ഇന്നലത്തെ ക്ലാസ്സിൽ നാം ഓർമ്മപ്പെടുത്തിയിരുന്നു. രണ്ട് പ്രാവശ്യം ഇന്നത്തെ ദിവസം നമ്മൾക്ക് ഒരുമിച്ച് ചെല്ലാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിആ ജമീൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാതി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്. കഴിയുന്ന ആളുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ധാരാളം ചൊല്ലുക. ഒന്നുകൂടെ നമ്മൾക്ക് ചെല്ലാം ബർക്കത്തിന് വേണ്ടി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ ജമീൽ ഹാജാത്ത് വതുതഹിറുനാ ബിഹാ മിൻ ജമീഇ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അലദ് ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഇതാണ് നമ്മൾ ഇനി ആവർത്തിച്ച് ചൊല്ലേണ്ടത്. ഇൻഷാ അല്ലാഹ് ബർക്കത്തിന് വേണ്ടി ഒരു മൂന്ന് പ്രാവശ്യം സൂറത്തുൽ കൗസർ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അല്ലാഹു സ്വീകരിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ റഹ്മാനേ. ഇൻഷാ അല്ലാഹ് ഇനി ബർക്കത്തിന് വേണ്ടി സൂറത്തുൽ ഇഖ്ലാസ് ഒരു മൂന്ന് പ്രാവശ്യം ഓതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവേ, ഈ രണ്ട് സൂറത്തുകളെ ബർക്കത്ത് കൊണ്ട് ഈ വർഷം മുഴുവനും കാവല് നൽകണേ അല്ലാ. ജീവിതകാലം മുഴുവനും കാവല് നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളിലെ കുടുംബത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ റബ്ബേ. സമാധാനം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനേ. അടുത്ത ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഒരു പത്ത് പ്രാവശ്യം നമ്മൾക്ക് ചൊല്ലാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അതോടൊപ്പം തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ചൊല്ലിയ ദിക്റാണല്ലോ അത്. നമ്മൾക്ക് ഒരുമിച്ച് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. കാവല് നൽകണേ അല്ലാഹ്, പ്രയാസങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ചൊല്ലേണ്ടത് എന്താണ്? സലാമും ഖൗലൻ മിർ റബ്ബിർ റഹീം. ഇത് യാസീൻ നിങ്ങൾ ഓതണം കേട്ടോ. യാസീൻ എന്ന് ഓതണം. ഓതാത്ത ആളുകളൊക്കെ ഓതുക. അതുപോലെ തന്നെ യാസീൻ ഓതുമ്പോ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് എത്തിക്കഴിയുമ്പോ ആ ആയത്ത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞാൽ വലിയ കാവലുണ്ടാവും. പിന്നെ നമ്മൾ എന്തിനു പേടിക്കണം? ഖുർആൻ നമ്മളെ കൂട്ടിലുണ്ടാവും. നമുക്ക് എല്ലാറ്റിനും അള്ളാഹു തന്നതാണല്ലോ ഖുർആൻ. ഖുർആൻ ഓതുന്ന വീട്ടിൽ സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, പ്രയാസങ്ങൾ അള്ളാഹു അകറ്റിത്തരും, ഐക്യം ഉണ്ടാവും, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും, ടെൻഷന് മാറ്റിത്തരും, അസുഖം മാറ്റിത്തരും. നമ്മളെ ജീവിതത്തിൽ ഏതേത് പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ അള്ളാഹു തന്ന മരുന്നാണ് ഖുർആൻ. അപ്പൊ യാസീന് കഴിവിന്റെ പരമാവധി എല്ലാ ആളുകളും ഓതണം. ദാരിദ്ര്യം മാറാൻ യാസീൻ നല്ലതാണ്. ഖൽബുൽ ഖുർആനാണ്, ഖുർആനിന്റെ ഹൃദയമാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇനി നമ്മൾ ചൊല്ലേണ്ടത് സലാമും ഖൗലം റഹീം. യാസീൻ ഓതുന്ന ആളുകൾ അത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ആവർത്തിച്ചില്ല. നമ്മൾക്കൊരു ബർക്കത്തിന് വേണ്ടി ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. സ്വീകരിക്കണേ റഹ്മാനെ, കബൂൽ ചെയ്യണേ അല്ലാ, കാവല് നൽകണേ അല്ലാ, രക്ഷ നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ കമന്റിൽ ദുആ കൊണ്ട് വസിയത്ത് എഴുതി വിട്ടിട്ടുണ്ട്. അവരെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, സർവ്വ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. ഇനി നമ്മൾ യാ സലാമു യാ അല്ലാ എന്ന ഇസ്മ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലണം. അതും രക്ഷയുടെ ഒരു ഇസ്മാണ്. അത് നമുക്ക് ബർക്കത്തിന് വേണ്ടി ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. യാ സലാമു യാ അല്ലാ, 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 യാ സലാമു യാ അല്ലാ. കബൂൽ ചെയ്യണേ അല്ലാ. ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് സർവ്വ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ, വേദനകൾ ശിഫയാക്കണേ അല്ലാ, കബൂലിയത്ത് നൽകണേ അല്ലാ, നിന്റെ സംരക്ഷണത്തിലാക്കണേ അല്ലാ, റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കണേ അല്ലാ, സമ്പത്തിന്റെ കവാടങ്ങൾ തുറക്കണേ അല്ലാ, ബർക്കത്തിന്റെ കവാടങ്ങൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഞങ്ങളെ എല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. അതോടൊപ്പം തന്നെ ഒരു ദിക്ർ നമ്മൾ ചൊല്ലണം. കാവലിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്റാണ് അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. സിഹറിൽ നിന്ന് രക്ഷയാണ്, കണ്ണേറിൽ നിന്ന് രക്ഷയാണ്, പിശാച് ബാധയിൽ നിന്ന് രക്ഷയാണ്, മറ്റുള്ള എല്ലാ ശർറുകളെ തൊട്ടും കാവലാണ്. നമുക്ക് ബർക്കത്തിന് വേണ്ടി ഒരു പത്ത് പ്രാവശ്യം ചൊല്ലാം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. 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 സ്വീകരിക്കണേ അല്ലാ, സിഹിറിനെ തൊട്ട് കാക്കണേ അല്ലാ, കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ, പിശാച് ബാധയെ തൊട്ട് കാക്കണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളെ തൊട്ടും കാക്കണേ അല്ലാ, ആരാധന ചെയ്യാനുള്ള മടികളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അഞ്ചു വക്ത് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സ് നൽകണേ അല്ലാ, ഞങ്ങളെ കുടുംബങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ ദുഃഖങ്ങളും അകറ്റണേ അല്ലാ, കാര്യങ്ങൾ എളുപ്പമാക്കി തരണേ അല്ലാ. ഹബീബായ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനെ, അവിടുത്തെ പൊരുത്തം നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സ് നൽകണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മക്കൾക്ക് നല്ല ജോലി നൽകല്ല, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി നൽകല്ല, ഭാര്യമാർക്ക് ഭർത്താക്കന്മാർക്ക് നല്ല ജോലി നൽകല്ല. പ്രവാസികളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, അവരെ വിഷമങ്ങൾ അകറ്റണേ അല്ലാ. നാട്ടിലുള്ളവർക്ക് നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. എല്ലാവർക്കും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകല്ല, മരണപ്പെട്ടു പോലെ കാക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളെ അയൽവാസികളുണ്ട് റബ്ബേ, വല്ലുപ്പ വല്ലുമ്മമാര്, ഭക്ഷണം തന്നവരുണ്ട്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകണേ അല്ലാ. ഞങ്ങളെ ക്ലാസ് സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ റഹ്മാനെ. ആഖിറ വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. മോശമായ മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മറ്റുള്ളവരെ വെറുപ്പിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. മാരകമായ രോഗത്തിന്റെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റഹ്മാനെ. ഈ കാണുന്നവർക്ക് ഒരുപാട് മുറാദുകളുണ്ട്. സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. സർവ്വ ഹാജത്തുകളും നിറവേറ്റി കൊടുക്കണേ അല്ലാ. സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണേ റബ്ബേ. വീടില്ലാത്തവർക്ക് നല്ല വീട് കൊടുക്കല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കല്ല, സ്വർഗമാക്കല്ല, സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ.
ഭാഗ്യം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ നീ കാക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.